നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തോക്കടക്കമുള്ള ആയുധങ്ങളുമായി പരപ്പനങ്ങാടിയിൽ പിടിയിലായ കൊട്ടേഷൻ സംഘത്തിലെ സൂത്രധാരനുമായി കോട്ടക്കലിൽ പോലീസിന്റെ തെളിവെടുപ്പ്. താനൂർ കാട്ടിലങ്ങാടിയിലെ കളത്തിങ്ങൽ തഫ്സീറുമായി കോട്ടക്കലിൽ സംഘം താമസിച്ചിരുന്ന ലോഡ്ജിലായിരുന്നു തെളിവെടുപ്പ്.
റൂം കാണിച്ചു നീയല്ലേ പറഞ്ഞു കൊടുത്തത്?
രണ്ട് മുറികളിലായി 16-ഓളം പേർ ഉണ്ടായിരുന്നതായി ജീവനക്കാർ തെളിവെടുപ്പിനിടെ പോലീസിന് മൊഴി നൽകി. തഫ്സീറാണ് മുറിയെടുത്തതെന്ന് ജീവനക്കാർ തിരിച്ചറിഞ്ഞു. പരപ്പനങ്ങാടി ഇൻസ്പെക്ടർ കെ ഹരീഷിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. ഇവിടത്തെ CCTV ദൃശ്യങ്ങൾ പോലീസ് നേരത്തെ ശേഖരിച്ചിരുന്നു. ചെട്ടിപ്പടി ആലുങ്ങൽ ബീച്ചിൽ കഴിഞ്ഞ മാസമാണ് വാഹനത്തിലെത്തിയ അഞ്ചംഗ സംഘം രാത്രിയിൽ നാട്ടുകാരുടെ പിടിയിലായത്. നാട്ടുകാർക്ക് നേരെ തിരിഞ്ഞതിനെ തുടർന്ന് ആളുകൾ സംഘടിച്ച് കൊട്ടേഷൻ സംഘത്തെ ആക്രമിക്കുകയും പിടികൂടി കെട്ടിയിട്ട് പോലീസിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് കാറിൽ രക്ഷപ്പെട്ട തഫ്സീറിനെ പിന്നീട് കൊണ്ടോട്ടിയിൽ നിന്നും പിടികൂടുകയായിരുന്നു. രക്ഷപ്പെട്ട മറ്റൊരാളെ പോലീസ് നേരത്തെ പിടികൂടിയിരുന്നു. അഞ്ചാമൻ വിദേശത്തേക്ക് കടന്നതായാണ് വിവരം. കേസിൽ 12-ഓളം പേർ ഇനിയും പിടിയിലാകാനുണ്ട്. കൂടുതൽ പ്രതികളും മട്ടാഞ്ചേരി സ്വദേശികളാണെന്ന് പോലീസ് പറഞ്ഞു. കൈവിലങ്ങണിയിച്ചാണ് തഫ്സീറിനെ കോട്ടക്കലിൽ തെളിവെടുപ്പിന് കൊണ്ടുവന്നിരുന്നത്. യാതൊരു കൂസലുമില്ലാതെയാണ് തഫ്സീർ ലോഡ്ജിലെത്തിയത്. ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്ന മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ കൈവിലങ്ങ് ഉയർത്തിക്കാണിച്ച് ഘോഷ്ടി കാണിക്കുകയും ചെയ്തു.
റൂം കാണിച്ചു നീയല്ലേ പറഞ്ഞു കൊടുത്തത്?
SI Parameswaran, Hafeed, Vibeesh എന്നിവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. Editor live, Kottakkal.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.